മണിക്കുട്ടിയെ അവരൊന്നും വന്നിട്ടില്ലേ? എവിടെയാണ്? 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 എവിടെയാ? ഷർട്ടിൽ മണ്ണാക്കിയ. മതി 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 മതി. വാതിലടക്കട്ടെ. ഉക്രപ്പ എവിടെ? ഉക്രപ്പ ഉക്രപ്പൻ വന്നിട്ടില്ലേ? മതി. അടി വേണം, അടി വേണം. വാതിലടക്കട്ടെ. ഇവിടെ നിൽക്ക്. ഇവിടെ വാ. അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. എവിടേക്കാണ് ഓടണത്? ഉക്രപ്പ എവിടെ? ഉക്രപ്പ എവിടെ? ഉക്രപ്പ വന്നില്ലേ? ഉക്രപ്പ വന്നില്ലേ? കുട്ടൂസോ അവരൊന്നും വന്നിട്ടില്ലേ? മതി ട്ടാ, മതി മതി. Lovely Pets-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാവിലെ ഹോസ്പിറ്റലിൽ നിന്ന് വന്നതാണ് കേട്ടോ. അപ്പോൾ ബ്രദർ ഉള്ളതുകൊണ്ട് ഇപ്പോൾ എനിക്ക് രാവിലെ തന്നെ അവിടെ നിന്ന് പോരാൻ പറ്റുന്നുണ്ട്. ഏയ് ഇന്ന് ഇപ്പോൾ 8:30 ആയിട്ടുണ്ട് സമയം. രാവിലെ നമ്മുടെ ഉക്രപ്പനും കുട്ടൂസൊന്നും എത്തിയിട്ടില്ല. ഇവള് മാത്രമേ ഉള്ളൂ. അവളാണെങ്കിൽ എന്നെ ഇങ്ങോട്ട് കയറാൻ അനുവദിക്കുന്നില്ല. നമ്മുടെ കാല് കൈയൊക്കെ മേത്തേക്ക് വെച്ചിട്ട് എന്നെ ഇങ്ങോട്ട് കടക്കാൻ അനുവദിക്കുന്നില്ല അവള്. എന്തത്? ഞാൻ കയറട്ടെ, വീട്ടിലേക്ക് കയറട്ടെ, വീട്ടിലേക്ക് കയറട്ടെ. നമ്മുടെ ഉക്രപ്പ എവിടെ? ഉക്രപ്പ എവിടെ? ഉക്രപ്പനും കുട്ടൂസൊക്കെ എവിടേക്ക് പോയേ? അവരെവിടെ? അവരിതുവരെ വന്നില്ല. ഇന്ന് ഒരു നല്ല കുട്ടികൾ അടി കിട്ടൂട്ടാ ഇനി. ഒരു നല്ല കുട്ടികളായിട്ട് രാവിലെ വരാറുണ്ടെന്ന് പറഞ്ഞാൽ നല്ല കുട്ടികളൊക്കെ ആയിട്ട് അവർ രാവിലെ വരാറുണ്ടെന്ന് പറഞ്ഞിട്ട് ഇന്ന് എവിടേക്കാ പോയി അവര്? അവരെ കാണാനില്ലല്ലോ. അവരെ കാണാനില്ലല്ലോ. ഈ നേരത്ത് വരാറുണ്ടോ? പിന്നെന്ത് പറ്റി?
ഇന്ന് മഴ പെയ്തിട്ടുള്ളതാണ്, വരണ്ടതാണ് ശരിക്കും.
മതി കേട്ടോ, അവിടെ ഇരിക്കുക കേട്ടോ, അവിടെ ഇരിക്കുക കേട്ടോ. ഞാൻ കയറട്ടെ കേട്ടോ വീട്ടിലേക്ക്. ആ, അവിടെ കിടന്നു. എന്തായാലും നിൻ്റെ സ്ഥലം അവിടെ കിടന്നു. ഇനി അടി കിട്ടും കേട്ടോ, ഇനി അടി കിട്ടും. അവിടെ നിൻ്റെ സ്ഥലത്ത് കിടന്നൂടെ? നിൻ്റെ സ്ഥലത്ത് കിടന്നൂടെ? മതി, അവിടെ കിടന്നേ. അടി കിട്ടണമെങ്കിൽ അവിടെ കിടക്കിനി. എന്ത് എന്ത് എന്താണ് പ്രശ്നം? എന്താണ്? ചാവി വേണോ? ചാവി വേണോ? ചാവിക്കോ? വിശക്കുണ്ടോ?
ഞാൻ അവിടെ നിൽക്കുന്നന്നെ.
വിശക്കുണ്ടോ? മതി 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 മതി, അങ്ങനെ പോക്കോ. ആ, ഇനി ഞാൻ വടി എടുക്കും. ഞാൻ കിടക്കട്ടെ. ആ മതി മതി മതി. മാറടി നീയേ. അടി വേണം, അടി വേണം, അടി വേണം, അടി വേണം മണിക്കേ. ആ, ദാ ഉക്രപ്പ ദാ വന്നു, ദാ വന്നു, ദാ വന്നു. ഉക്രപ്പ വന്നു അങ്ങോട്ട്. ശരി. ഞാനിവർക്ക് കുറച്ച് ഭക്ഷണം കൊടുത്തു കേട്ടാ. രാവിലെ വന്നിട്ട് അവർ വിശന്നിരിക്കല്ലേ, ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല അവർക്ക്. അപ്പോൾ ഞാൻ എൻ്റെ വക കുറച്ച് ഭക്ഷണം കൊടുത്തു. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഇതാ അവർ വിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഉക്രപ്പനെ കെട്ടിയിട്ടിട്ടില്ല. ഉക്രപ്പനെ കെട്ടിയിടണം, ഇല്ലെങ്കിൽ അവൻ പ്രശ്നക്കാരനാണ്. നമ്മുടെ കോഴികളെ ഓടിത്തും, അല്ലെങ്കിൽ റോട്ടിലെ കുട്ടികളെ ഓടിത്തും. അപ്പോൾ അവനെ പകലൊക്കെ കെട്ടിടാറുണ്ട്. എന്തായാലും അവൻ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല കുട്ടിയായിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ വീട്ടിൽ ഇല്ലാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് അവൻ നല്ല എന്താ പറയുക, നല്ല പക്വതയോട് കൂടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. രാവിലെ ഇങ്ങോട്ട് വരും, പിന്നെ വൈകുന്നേരം വരെ അവിടെ കിടക്കും. അതിന് ഇടയ്ക്ക് ചിലപ്പോൾ അവൻ ഒന്ന് ആ ഇത് പൊട്ടിച്ചിട്ടില്ല, അതിൽ നിന്ന് ഊരിപ്പോവും. പട്ട ഊരിപ്പോയാലും അവൻ തിരിച്ചിങ്ങോട്ട് തന്നെ വരുമെന്ന് പറഞ്ഞ. കാരണം വൈഫ് അവനെ കെട്ടുമ്പോൾ ആ പട്ട അത്ര ടൈറ്റാക്കി കെട്ടാറില്ല. അതുകൊണ്ട് അവന് ഊരിപ്പോവും. അവൻ തോന്നുന്ന സമയത്ത് അവന് ഊരിപ്പോകാൻ പറ്റും. അപ്പോൾ അത് അങ്ങനെ ഊരിപ്പോയാലും അവൻ തിരിച്ചിങ്ങോട്ട് തന്നെ വരും എന്നാണ് പറഞ്ഞത് വൈഫ്. എന്തായാലും അവൻ ഉക്രപ്പൻ എന്ന് പറഞ്ഞാൽ അവൻ ഭയങ്കര മെച്ചുവേർഡാണ് കേട്ടോ. അവന് പ്രായമുണ്ട്, അതുകൊണ്ടായിരിക്കും അവനൊരു 5-8 വയസ്സ് 5-10 വയസ്സൊക്കെ ആയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അതിൻ്റെ ഒരു പക്വത അവൻ എപ്പോഴും കാണിക്കും കേട്ടോ. പ്രായമായി തുടങ്ങി, പിന്നെ വയ്യാതെയായിട്ടുണ്ട്, വയ്യാതെ ആയി തുടങ്ങിയിട്ടുണ്ട് അവന്. കാരണം പ്രായത്തിൻ്റെ ആയിരിക്കും. എന്നാലും ആൾ വളരെ പക്വമതിയാണ്. അതുപോലെ തന്നെ എന്താ പറയുക, ഒരാളെയും അവൻ ഗൗനിക്കില്ല. ഏത് നായ്ക്കൾ വന്നാലും അവരൊക്കെ ആയിട്ട് ഇവൻ ഒറ്റയ്ക്കുള്ള വെച്ചെങ്കിലും ഒരു 10 ആളുണ്ടെങ്കിലും ഇവൻ പോയി ഫൈറ്റ് ചെയ്യും അവരായിട്ട്. എന്നിട്ട് കുറേ കടിയൊക്കെ വാങ്ങിച്ചു വരും. എന്നാലും അവന് നല്ല ധൈര്യമുണ്ട്. അതുപോലെ ആൾ നല്ല മെച്ചുവേർഡുമാണ്.
മണിക്കുട്ടി ഭയങ്കര ഹാപ്പിയാണ്. അവളിപ്പോൾ ഇതാ കുട്ടൂസിനെ ഇട്ടിട്ട് വെള്ളം കുടിപ്പിക്കുന്നുണ്ട്. കുട്ടൂസിനായിട്ട് ഭയങ്കര കളിയപ്പോൾ അവൾ. കുട്ടൂസിനാണെങ്കിൽ വലിയ താല്പര്യമൊന്നുമില്ല അവളെയായിട്ട് കളിക്കാൻ. എന്നാലും അവളിങ്ങനെ ഇങ്ങനെ അവനെ ഉപദ്രവിക്കുന്ന രീതിയിലുള്ള കളി കാണുമ്പോൾ അവനും ഇടയ്ക്കൊന്ന് കളിക്കുന്നുണ്ട്. മണിക്കുട്ടി പിന്നെ ഉക്രപ്പൻ്റെ അടുത്തേക്ക് പോകുന്നേ ഇല്ല കളിക്കാനായിട്ട്. മണിക്കുട്ടിക്ക് അറിയാം ഉക്രപ്പൻ്റെ അടുത്ത് കളിക്കാൻ പോയാൽ കാര്യം നടക്കില്ല എന്നുള്ളത്. കുട്ടൂസിൻ്റെ അടുത്ത് തന്നെ അവളുടെ കളികളൊക്കെ നടക്കുള്ളൂ. അവൾ നല്ല ഹാപ്പിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ മാസത്തിൻ്റെ ആണോ എന്ന് പറയാൻ പറ്റില്ല, ഇത് കന്നിമാസമാണല്ലോ. അപ്പോൾ കന്നിമാസത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഞങ്ങൾക്ക് പേടിയാവുന്നുണ്ട്. ഇവിടെ ഞങ്ങൾ ഓണം കഴിഞ്ഞാൽ സ്റ്റെറിലൈസ് ചെയ്യണമെന്ന് കരുതിയതാണ്. ഇവിടെ തൃശ്ശൂർ ഒരു ഹോസ്പിറ്റലുണ്ട്, കൊക്കാല എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു വെറ്റിനറി ഹോസ്പിറ്റലുണ്ട്. ഞാനൊരു പ്രാവശ്യം അവിടെ പോയിട്ട് കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു. അപ്പോൾ ഈ ഓണം കഴിഞ്ഞിട്ട് ഞങ്ങൾ അവളെ കൊണ്ടുപോകണമെന്ന് കരുതിയതാണ്. അപ്പോഴാണ് ഞാൻ ഭയങ്കര ബിസിയായി പോയത് ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഓണത്തിൻ്റെ 2 ദിവസം മുന്നേ ഞാൻ ഹോസ്പിറ്റലിൽ പോയിരുന്നു കോഴിക്കോട്. അത് കഴിഞ്ഞ് പിന്നെ ഓണത്തിൻ്റെ അന്ന് നേരെ ഇവിടെ കുന്നംകുളത്ത് ഹോസ്പിറ്റലിൽ അപ്പൻ അഡ്മിറ്റാണ്, അവിടെ എത്തി. ഇപ്പോഴും അതിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്നാ ഇവിടെ സ്റ്റെറിലൈസ് ചെയ്യാൻ കൊണ്ടുപോകാൻ പറ്റുകയെന്ന് അറിയില്ല. അപ്പോഴേക്കും ഇവളിനി വീണ്ടും പ്രഗ്നൻ്റ് ആവാതിരുന്നാൽ മതി എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. അല്ലെങ്കിൽ വീണ്ടും ഈ പ്രശ്നം ഉണ്ടാവില്ല. അതാ കളിച്ച് കളിച്ച് കുട്ടൂസ് ഉക്രപ്പൻ്റെ മേത്ത് നിന്ന് അറിയാതെ ഒന്ന് പോയി തട്ടിയതാന്നുണ്ട്. ഉക്രപ്പൻ അവനെ ഓടിച്ചു വിട്ടു എണീറ്റിട്ട്. കാരണം ഉക്രപ്പന് ഈ കുട്ടിക്കളിയൊന്നും അവന് പറ്റില്ല. ഇതൊക്കെ പിള്ളേരുടെ കളി എന്നുള്ള രീതിയിലാണ് ഉക്രപ്പൻ നിൽക്കുന്നത്. അപ്പോൾ ആ മണിക്കുട്ടിക്കും ഒരു പേടി ചെയ്യുന്നുണ്ട്. അവളൊരു കയ്യകലം മാറി നിൽക്കുന്നുണ്ട് ഉക്രപ്പൻ്റെ. ഉക്രപ്പൻ എന്താ ഇനി ഇവരെ അവിടെ കളിച്ചോട്ടെ, ഞാൻ അതിലേക്കൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ അവങ്ങോട്ട് പോന്നു. ഇനി ഉമ്മാർത്ത് കയറി കിടക്കാനൊന്നുണ്ട്. ആ ഉമ്മാർത്തേക്ക് തന്നെയാണ്. അതിന് മുന്നേ തന്നെ കുട്ടൂസ് ഉമ്മാർത്തേക്ക് കയറി. കുട്ടൂസ് ഉമ്മാർത്തേക്ക് കയറിയപ്പോൾ ദാ മണിക്കുട്ടി കുട്ടൂസിനെ വീണ്ടും പിടിച്ചിറക്കാനൊക്കെ നോക്കുന്നുണ്ട്. ഉക്രപ്പനും കയറി. ഉക്രപ്പൻ ആ കളികളിൽ നിന്നും ഇതിൽ നിന്നൊക്കെ മാറി ഞാൻ ഒന്നിലേക്കുമില്ല എന്നുള്ള രീതിയിലാണ് അങ്ങോട്ട് പോകുന്നത്. ഉക്രപ്പൻ കയറണങ്ങാട്ടി മുന്നേ കുട്ടൂസ് കയറി കിടന്നു. ഇപ്പോൾ മണിക്കുട്ടി ഒറ്റയായി. പോവാട്ടാ. അവള് ഓടി വന്നു, അപ്പോൾ അവള് ഓടി വന്നു, അവള് ഓടി വന്നു. അപ്പോൾ പോവാട്ടാ പോവാട്ടാ. അപ്പോൾ ഞാൻ വീണ്ടും ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഇവർക്കൊക്കെ ഭക്ഷണമൊക്കെ കൊടുത്തു ഉച്ചയ്ക്ക്. ഇനി വൈകുന്നേരത്തെ ഭക്ഷണം വൈഫ് കൊടുക്കും. എല്ലാവരും ഉറക്കത്തിൻ്റെ ഒരു ആലസ്യത്തിലാണ്. അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളെ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you. പോവാട്ടാ പോട്ടാ.
എന്തായാലും കൊടുക്കാത്ത. വാ, നമുക്ക് കയറിയിരിക്കാം. നമ്മൾ കയറിയിട്ട് പോകും. നമുക്ക് പോവാ.